ഒരു വലിയ ശ്രമം നടത്തിയാൽ, കാരണം നമ്മളൊക്കെ ദുർബലരാണ്, ജീവിതത്തിന്റെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർച്ച നേരിടുന്നവരാണ്, ഒരുപാട് കാര്യങ്ങളെ അഭിമുഖീകരിക്കാനാവാതെ പലപ്പോഴും മനസ്സ് വിഷമിച്ചു പോകുന്നവരാണ്. പക്ഷേ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം തന്നെയാണ്. ആരും അറിയാതെ ഉണർന്നെഴുന്നേറ്റുകൊണ്ട് ഒരാളും അറിയണ്ട നാഥന്റെ മുമ്പിൽ ഇതാ ഉളുവെടുത്ത് നിന്നുകൊണ്ട് നിസ്കരിച്ചു നോക്കൂ. ആ മനസ്സിന്റെ സമാധാനവും സന്തോഷവും അള്ളാഹിനോട് നമ്മുടെ മനസ്സിൽ കാണുകയാണ്. അല്ല ഇതാ എന്നോടടുത്ത് വന്നുകൊണ്ട് ചോദിച്ചോളൂ ഞാൻ തരാമെന്ന് പറയുന്ന, ചോദിച്ചോളൂ ഞാൻ തരാം, പ്രാർത്ഥിച്ചോളൂ ഞാൻ ഉത്തരം തരാം, പുറത്തു തരണേ എന്ന് എന്നോട് ചോദിച്ചോളൂ ഞാൻ പുറത്തു തരാം എന്ന് പറയുന്ന അത്രത്തോളം മുന്തിയ ഒരു സമയം നമുക്കേതാണ് വേറെ കിട്ടാനുള്ളത്? അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി ഫീ ജൗഫിൽ ലൈലിൽ ആഖിർ ഫഇൻ ഇസ്തതഅത അൻ തകൂന മിമ്മൻ യദ്കുറുല്ലാഹ ഫീ തിൽക സ്സാഅതി ഫകുൻ. അഖ്റബു മാ യകൂനുൽ അബ്ദു മിൻ റബ്ബിഹി, ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് ഏറെ അടുക്കുന്ന ചില അവസരങ്ങളുണ്ട്. ഒന്ന് സുജൂദിന്റെ ഘട്ടമാണ്. ഇവിടെ പറയുന്നതോ, ഇവിടെ പറയുന്നു മനുഷ്യൻ അവന്റെ റബ്ബുമായിട്ട് ഏറ്റവും കൂടുതൽ അങ്ങ് അഖറബാകുന്നത്, ഏറ്റവും അടുപ്പം കിട്ടുന്ന നേരം ഫീ ജൗഫിൽ ലൈലിൽ ആഖിരി, രാത്രിയുടെ ഉൾഭാഗമാണ്. അതിന്റെ അവസാനമാകുമ്പോൾ ഏറ്റവും ഉത്തമമായി. അതുകൊണ്ട് ഫൈനിസ്തതഅത, നിനക്ക് സാധിക്കുമെങ്കിൽ, അൻ തകൂന, നീ ആയിത്തീരാൻ നിനക്ക് സാധിക്കുമെങ്കിൽ, മിമ്മൻ യദ്കുറുല്ലാഹ്, അള്ളാനെ ഓർക്കുന്ന മഹാന്മാരിൽ ഉൾപ്പെടാൻ, ഫീ തിൽക സാഅതി, ആ നേരത്ത് അള്ളാനെ ഓർക്കാൻ കഴിയുന്ന മഹാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ സഹോദരാ സഹോദരി നിനക്ക് കഴിയുമെങ്കിൽ ഫക്കുൻ, തീർച്ചയായും നീ അത്തരം ആൾക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകണേ, നീ അവരിൽ ഒരു മെമ്പറാകണേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നമ്മൾ വളരെയേറെ ചിന്തിക്കണം. സഹോദരിമാർക്ക് എത്ര സൗകര്യമാണ്. പലപ്പോഴും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ പലപ്പോഴും പകൽ നേരത്ത് ഡ്യൂട്ടിയിലും അതുപോലെയുള്ള പ്രശ്നങ്ങളിലുമൊക്കെയായിട്ട് രാത്രിയിൽ ഒരു പക്ഷേ തഹജ്ജുദിന് എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കും. കഴിയുന്ന ആളുകളും ധാരാളമുണ്ട്. അതേ അവസരത്തിൽ നമ്മുടെ സഹോദരിമാർക്ക് വളരെയേറെ ചാൻസ് കിട്ടുന്ന ഒരവസരമാണിത്. രാത്രിയിൽ അവർക്ക് പകൽ സമയത്തും ഒരുപാട് സമയം കിട്ടുന്നതാണ്. അതേ അവസരത്തിൽ രാത്രിയിൽ അവർ ഉണർന്ന് എഴുന്നേറ്റ് അവരല്പമെങ്കിലും നമസ്കരിക്കുകയും ആ നമസ്കാരത്തിന് അവരെഴുന്നേൽക്കുമ്പോ എഴുന്നേൽക്കാതെ ക്ഷീണം കൊണ്ടോ മറ്റ് കാരണങ്ങളാലോ ഒക്കെ ഉറങ്ങിപ്പോയി കൊണ്ടിരിക്കുന്ന തന്റെ ഭർത്താവിനെ വിളിക്കാൻ അവർക്ക് സാധിക്കുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഭർത്താവാണ് ആദ്യം എഴുന്നേറ്റതെങ്കിൽ ഒരു രണ്ടരക്കാലത്ത് നമസ്കരിക്കാനുള്ള പ്രോത്സാഹനവുമായി തന്റെ ഭാര്യയെ വിളിച്ചുണർത്താൻ ഒരാൾക്ക് സാധിക്കുന്നുവെങ്കിൽ അതൊക്കെ എത്ര വലിയ മഹാന്മാരുടെ സ്വഭാവമാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. റഹിമല്ലാഹു റജുലാ അള്ള ഒരാളെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, റഹിമല്ലാഹു റജുലൻ, അള്ള ഒരു പുരുഷനെ അനുഗ്രഹിക്കട്ടെ. എന്താണ് ആ പുരുഷന്റെ സ്വഭാവം? ഖാമ മിനൽ ലൈൽ, അയാൾ രാത്രിയിൽ എഴുന്നേറ്റു. ഫസല്ലാ, അയാൾ നമസ്കരിച്ചു. വഅയ്ഖള ഇംറഅതഹു, തന്റെ ഭാര്യയെയും അയാൾ വിളിച്ചുണർത്തി. ഫഇന്നബത്ത്, അവളൊരൽപ്പം വിസമ്മതം കാണിച്ചപ്പോ, എഴുന്നേൽക്കാൻ ഒരിത്തിരി മടി കാണിച്ചപ്പോ, നളഹ ഫീ വജ്ഹിഹൽ മാ, അവളുടെ മുഖത്തേക്ക് ഇത്തിരി വെള്ളം കുടഞ്ഞു. മുഖത്തേക്ക് ഇത്തിരി വെള്ളം കുടഞ്ഞിട്ട് തന്റെ ഇണയെ എഴുന്നേൽപ്പിച്ച മനുഷ്യനെ അള്ള അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്യുകയാണ്. നേരെ എതിർവശവും അവിടുന്ന് പറഞ്ഞു, വറഹിമല്ലാഹു ഇംറഅതൻ, ഒരു ഭാര്യയെ, ഒരു പെണ്ണിനെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഖാമത്ത് മിനൽ ലൈൽ, രാത്രിയിൽ അവൾ എഴുന്നേൽക്കുന്നു. ഫസല്ലത്ത്, എന്നിട്ട് അവൾ നമസ്കരിച്ചു. വഅൈഖളത്ത് സൗജഹാ, അവളുടെ ഭർത്താവിനെ അവൾ വിളിച്ചുണർത്തി. ഫഇന്നബാ, ഇത്തിരി വിഷമമുണ്ട്, ഇത്തിരി എഴുന്നേൽക്കാൻ മടി കണ്ടപ്പോൾ നബഹത്ത് ഫീ വജ്ഹിഹിൽ മാ, അവന്റെ മുഖത്ത് അല്ലെങ്കിൽ ഭർത്താവിന്റെ മുഖത്ത് ഇത്തിരി വെള്ളം കുടഞ്ഞുകൊണ്ടെങ്കിലും എഴുന്നേൽക്കാൻ പ്രോത്സാഹനം കൊടുത്തു. നോക്കൂ നിങ്ങൾ, ഇതൊന്നൊരു സമൂഹത്തിൽ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? പിറ്റേന്ന് തൊലാക്കാവില്ലേ? പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്ന ലോകമല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഇത് മനുഷ്യന്റെ മനസ്സിലുണ്ടാകേണ്ടുന്ന ഒരു മോഹമാണ്. ഒരൽപ്പനേരമെങ്കിലും ഫജ്റിന്റെ മുമ്പായി, ബാങ്ക് വിളിക്കുന്നതിന്റെ മുമ്പായി, ഏത് അവസരത്തിലാണെങ്കിൽ ഒരൽപ്പനേരമെങ്കിലും എഴുന്നേറ്റിട്ട് അതാ ഒരു രണ്ടരക്കാലത്തെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇദാ ഐഖള റജുലു അഹ്ലഹു മിനൽ ലൈലി ഫസല്ലയാ റകഅതൈനി ജമീആ കുതിബാ മിനൽ ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. എന്താ അതിന്റെ ആശയം? ഒരാൾ എഴുന്നേറ്റു അയാൾ അയാളുടെ കുടുംബത്തെയും വിളിച്ചുണർത്തി. എന്നിട്ടൊരു രണ്ടിറക്കത്തെങ്കിലും നിസ്കരിച്ചാൽ ആ കുത്തിബാ മിനൽ ദാകിരീന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ ചില മഹാന്മാരെ സംബന്ധിച്ച്, അഅദ്ദല്ലാഹു ലഹും മഗ്ഫിറത്തൻ വഅജ്റൻ അളീമാ, അല്ലാഹു അവർക്ക് വമ്പിച്ച പ്രതിഫലം ഒരുക്കി വെച്ചിരിക്കുന്നു, പാപമോചനം ഒരുക്കി വെച്ചിരിക്കുന്നു എന്നൊക്കെ അല്ലാഹു സൂറത്തുൽ അഹ്സാബിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അല്ലാഹു പറയുന്നു, അസ്സാകിരീന അല്ലാഹ കസീറൻ വസ്സാകിറാത്ത്. അള്ളാനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ, അള്ളാനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ എന്ന് ഖുർആൻ മഹത്വം പറഞ്ഞിട്ടുണ്ട്. ആ ഗണത്തിൽ ഇവർ ഉൾപ്പെടുന്നതാണ്. സ്ഥിരമായി ഇങ്ങനെയെങ്കിലും അവർ ചെയ്താലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഹൃദയം കടുത്തുറച്ചു പോകുന്ന, എന്ത് ഉപദേശം കേട്ടാലും ഒരു നിലക്കും അത് മനസ്സിനെ സ്വാധീനിക്കാത്ത, കണ്ണുകൾക്ക് കണ്ണുനീര് വരാത്ത, ഹൃദയങ്ങൾക്ക് നൈർമല്യം വരാത്ത ഒരു പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻഗാമികളെ പോലെയല്ലല്ലോ നമ്മൾ. വിശുദ്ധ ഖുർആൻ കേട്ടാൽ അവർ കരയുമായിരുന്നു, നല്ലത് കേട്ടാൽ അവർ ചിന്തിക്കുമായിരുന്നു. ഇദാ സമിഉ മാ ഉൻസില ഇലർ റസൂലി തറാ അഅ്യുനഹും തഫീദു മിനദ് ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖ്. നല്ല കാര്യങ്ങൾ അവർ കേൾക്കുമ്പോ, അള്ളാഹുവിങ്കൽ നിന്ന് അവതീർണമായ വചനങ്ങൾ അവർ കേൾക്കുമ്പോ, തറാ അഅ്യുനഹും, അവരുടെ കണ്ണുകളെ നിനക്ക് കാണാം, തഫീളു മിനദ്ദംഇ മിമ്മാ അറഫൂ മിനൽ ഹഖി, ഹഖറിഞ്ഞ് മനസ്സിലാക്കിയത് കൊണ്ട് അവരുടെ കണ്ണുകളിൽ അതിന്റെ മാറ്റം കാണുന്നു, അവർ കണ്ണുനീരൊലിപ്പിക്കുന്നു. നബിയും സഹാബത്തുമൊക്കെ ആ സ്വഭാവമുള്ള ആളുകളായിരുന്നു. അവരുടെ മനസ്സിനെ വല്ലാതെ ഏശിയിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ഹൃദയങ്ങൾ കടുത്തുറച്ചുപോയ ഹൃദയങ്ങളാണ്. നമുക്കെന്ത് കേട്ടാലും കുലുക്കമില്ലാത്ത കൽബുകളാണ്. ആ ഹൃദയത്തിന്റെ കാഠിന്യം, ആ കസ്വത്തുൽ ഖൽബ്, ഹൃദയത്തിന്റെ ആ ഉറപ്പ്, അതിനൊരു നൈർമല്യം വരുത്താനും ആ ഹൃദയത്തിന്റെ കട്ടിയൊന്ന് കുറഞ്ഞിട്ട് ഇത്തിരി ഒരു കൂടുതൽ തഖ്വയും സൂക്ഷ്മതയും അള്ളാഹിനെ പറ്റിയുള്ള ഒരു ബോധവും ചിന്തയുമൊക്കെ നമ്മുടെ മനസ്സിൽ കൂടുതൽ കൂടുതൽ ഉണ്ടാകുവാനുമൊക്കെ പര്യാപ്തമായ കാര്യമാണ് നിശാ നമസ്കാരം. ആ സമയത്ത് നമ്മുടെ ഹൃദയത്തിന്റെ ആ ഖസ്വത്തുൽ ഖൽബ് നീങ്ങിക്കിട്ടാൻ വേണ്ടി അള്ളാഹിനോട് പറയേണ്ടുന്ന നേരമാണ്. ഹൃദയത്തിന്റെ കാഠിന്യത്തിൽ നിന്ന് അള്ളാഹിനോട് മോചനം തേടേണ്ടുന്ന അവസരമാണ്. അങ്ങനെ മനസ്സിന്റെ ശുദ്ധി, അതിലൂടെ അള്ളാഹുവിനോട് ആവർത്തിച്ചാവർത്തിച്ച് തേടിക്കൊണ്ടിരിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ഹൃദയത്തിന്റെ ആ നൈർമല്യം നമ്മുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അതുകൊണ്ടാണ് മഹാന്മാര് ഈ അവസരം ഏറെ ഉപയോഗപ്പെടുത്തി എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഖുർആനിൽ വിശ്വാസികളെ കുറിച്ച് പറയുമ്പോ ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊന വബിൽ അസ്ഹാരി ഹും ഈ ആയത്തുകളുടെ അവസാന ഭാഗത്തല്ല പറയുന്നത്, രാത്രികളിൽ വളരെ കുറഞ്ഞേ അവർ ഉറങ്ങാറുള്ളൂ. ആ രാവിന്റെ അവസാന യാമങ്ങളിൽ, അസ്ഹാറുകളിൽ അവർ അള്ളാഹിനോട് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഹാന്മാരായിരുന്നു. അവർക്കാണ് സ്വർഗം കിട്ടിയത് എന്നാണ് പറയുന്നത്. അള്ളാഹിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പറ്റിയ, പാപമോചനത്തിന് ചോദിക്കാൻ പറ്റിയ നേരമാണ് ആ അവസരമെന്നാണ് ഖുർആൻ പറയുന്നത്. ഇനി നിങ്ങൾ നോക്കൂ, പരമകാരുണികനായ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിമകളുടെ ലക്ഷണങ്ങൾ വിശദീകരിക്കുമ്പോ സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു പറയുന്നത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അവർ തങ്ങളുടെ റബ്ബിന് വേണ്ടി അതാ സുജൂദിലും നൃത്തത്തിലുമൊക്കെയായി.